ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back Lailus Life. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ജയ്പൂരിലെ കനഗട്ടിയിലെ കാഴ്ചകളാണ്. മനോഹരമായിട്ടുള്ളൊരു ഗാർഡനാണ് കേട്ടോ ഇത്. ഇവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ, സ്കിപ്പ് ചെയ്യാതെ കാണാൻ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇവിടെ മോർണിംഗ് എട്ട് മണി തൊട്ട് ഈവനിങ് ആറ് മണി വരെയാണ് ടൈം. പിന്നെ അതുപോലെ തന്നെ ടിക്കറ്റ് എമൗണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ സ്റ്റുഡൻസിനാണെങ്കിൽ ഡിസ് ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ ഇരുപത് രൂപയ്ക്കാണ് അവിടെ ടിക്കറ്റ് ഈടാക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ടു വീലർ ആണെന്നുണ്ടെങ്കിൽ ഇരുപത്, ബസ് നാൽപ്പത്, കാറ് മുപ്പത്, ഇതൊക്കെയാണ് പാർക്കിംഗ് ചാർജ് വരുന്നത് കേട്ടോ. ഒരുപാട് സഞ്ചാരികൾ വന്നു പോകുന്ന ഒരു പ്ലേസാണ് ഇവിടം. പക്ഷേ ഇത് നമ്മുടെ കേരളീയർ അധികം ആരും എത്തിപ്പെടാത്തൊരു പ്ലേസ് കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്നും ആരെങ്കിലും ജയ്പൂരിലേക്ക് പോകുന്നവരുണ്ടെങ്കിൽ ഈ ഒരു സ്പോട്ട് മിസ്സാക്കാതെ നോക്കണം. അടിപൊളിയാണ് ഈ ഒരു പ്ലേസ്. അപ്പോൾ ഈ സ്ഥലത്തുള്ള കാഴ്ചകളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മുടെ കേരളീയർ കണ്ട് ശീലിച്ച, അതായത് നമ്മൾ പൊതുവേ കാണാറുള്ളത് ഇപ്പോൾ ബോട്ടാണിക്കൽ ഗാർഡന്, മലമ്പുഴ ഗാർഡന് ഇതൊക്കെയാണ്. പക്ഷേ അതിൽ നിന്നും എത്രയോ വ്യത്യസ്തമാണ് ഈ ഒരു പ്ലേസ്. ചുറ്റുപാടും മലകളാണ്. അതുപോലെ തന്നെ വലിയ മരങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. ഇവിടെ ചില സ്ഥലത്തിലേക്കൊന്നും പെർമിഷൻ പോലും ഇല്ല കേട്ടോ. അങ്ങോട്ട് പോകാനുള്ള അലൗഡ് പോലും ഇല്ല. അത്രയും മരങ്ങൾ കൊണ്ട് തിങ്ങി നിറഞ്ഞൊരു പ്രദേശമാണിത്. പിന്നെ കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടുള്ളൊരു ഏരിയ, അതന്നെ എടുത്തു പറയണം. അത്രയും സുന്ദരമാണ് ഈ ഒരു പ്ലേസ്. ഇത് പ്രസിദ്ധ രാജപുത്ര രാജാവായ മഹാരാജ് സവായ് ജയ്സിംഗ് ആണ് നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ആംബർ ഫോർട്ട്, നഹർഗഡ് ഫോർട്ടിൻ്റെ ചെരിവുകൾക്ക് താഴെയാണ് കേട്ടോ ഈ മനോഹരമായിട്ടുള്ള പൂന്തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇതുപോലെ കല്ല് പതിച്ച നടപ്പാതകളുണ്ട്. ഇതിലൂടെ മാത്രം പോകാനുള്ള പെർമിഷനുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ചാടിക്കടക്കാനുള്ള പെർമിഷനൊന്നുമില്ല. അവിടെയൊക്കെ മുൾവേലി കൊണ്ട് കെട്ടിയിട്ടുണ്ട്. അങ്ങോട്ടൊക്കെ വലിയൊരു ഫോറസ്റ്റാണ്. അവിടേക്കൊന്നും പോകാൻ തന്നെ അനുമതിയില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു നടപ്പാതയിലൂടെ മാത്രം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരുപാട് നല്ല ഭംഗിയുള്ള പ്രദേശങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ ആ കാണുന്ന മലകളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെയാണ് ആംബർ ഫോർട്ടും അതേപോലെ തന്നെ നഹർഗഡ് ഫോർട്ടൊക്കെ കാണുന്നത്. പക്ഷേ ഇവിടുന്ന് ഈ ക്യാമറയിൽ അത്ര പെർഫെക്ഷനായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷേ ഇത് നേരിട്ട് നമുക്ക് അവിടെ നിന്ന് നോക്കിയാൽ കാണും. ഇപ്പോൾ അവിടെ കോട മൂടിയതൊക്കെ കൊണ്ട് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഇതുപോലത്തെ ഒരുപാട് നല്ല ഭംഗിയുള്ളൊരു പ്ലേസാണ് കേട്ടത്. ഇത് കൃഷ്ണൻ്റെ സ്ഥലമായ വൃന്ദാവനത്തിന് സമാനമായി ഉണ്ടാക്കിയതുപോലെയാണ് അവർ പറയുന്നത്. നല്ല ഒരു ഭംഗിയുള്ള പൂന്തോട്ടം. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ബോഗൺ വില്ലാസിൻ്റെ വലിയ മരങ്ങളാണ്. നമ്മളെ നാട്ടിൽ കാണുന്ന കുറ്റിച്ചെടികളോ അങ്ങനെയൊന്നുമല്ല, വലിയ വലിയ മരങ്ങളാണുള്ളത് കേട്ടോ.
ഈ മരങ്ങൾക്കിടയിലൂടെ ചെറിയ ചെറിയ അരുവികളൊക്കെ ഒഴുകുന്നുണ്ട്. അപ്പോൾ ഈ അരുവികൾ ഒഴുകി വന്ന് ചെറിയൊരു കുളം പോലത്തെ ഒരു പ്ലേസൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കുളത്തിലാണ് പിന്നെ തോഴിമാർ, അതായത് കൃഷ്ണൻ്റെ കാലത്തുള്ളൊരു സംഭവമാണ് ഇവിടെ അവർ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. ഇതൊക്കെ സ്റ്റാച്ചു ആണ് ഈ കാണുന്നത്. ഈ ബോഗൺവില്ലൻ്റെ ഈ ചെടി ഉണ്ടല്ലോ അവിടെ മറിഞ്ഞിരിക്കുന്നത് കണ്ടോ, അത് കൃഷ്ണൻ്റെ സ്റ്റാച്ചു ആക്കി ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ തോഴിമാർ കുളിക്കുന്ന സമയത്ത് ഒളിഞ്ഞു നോക്കുന്ന ഒരു രംഗം പറയുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സംഭവമൊക്കെയാണ് അവരവിടെ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെയാണ് അവിടെ കൂടുതലായിട്ട് കാണാനുള്ളത്. പിന്നെ ഇങ്ങനെ പച്ചപ്പാർന്ന് നടക്കും. അപ്പോൾ ഒരു ഫാമിലിക്കൊക്കെ ചിലവഴിക്കാൻ പറ്റിയ ഒരു ഇടം തന്നെയാണിത്. ഒരു ദിവസം പോയാൽ നമുക്കവിടെ ചിലവഴിക്കാം. അപ്പോൾ ഈ ഒരു പ്ലേസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ജയ്പൂരിലുള്ള വീഡിയോ വീണ്ടും വരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.